നമസ്കാരം. Air India A I one seven one വിമാന അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക യാത്രികൻ വിശ്വാസ് കുമാർ രമേശിന്റെ പേര് വിമാന അപകട ചരിത്രത്തിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. B J medical college hostel കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി വിമാനം തീഗോളമാകും മുമ്പേ രക്ഷപ്പെട്ട വിശ്വാസിന്റെ കഥ ഇതിനകം എല്ലാവർക്കും അറിയാം. പക്ഷേ പുതുതായി പുറത്തു വന്ന ഒരു വീഡിയോ തലനാരിഴയ്ക്കുള്ള വിശ്വാസിന്റെ രക്ഷപ്പെടലിന്റെ മറ്റൊരു ചിത്രം നൽകുന്നു. വിമാനം തകർന്നു വീണയിടത്തെ കനത്ത കറുത്ത പുകയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വിശ്വാസിനെയും പിന്നിൽ കത്തിയാളുന്ന വിമാനത്തെയും കാണാം. വെള്ള ടീഷർട്ട് ധരിച്ച വിശ്വാസിന്റെ ഇടത് കൈയിൽ മൊബൈൽ ഫോൺ കാണാം. അവിടെ ഓടിക്കൂടിയവർ ചേർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതും കാണാം. വിമാനം പൊട്ടിത്തെറിച്ചു എന്ന് ചിലർ പറയുന്നത് കേൾക്കാം. എമർജൻസി എക്സിറ്റിനടുത്ത് ഇലവൻ എ സീറ്റിലിരുന്ന ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇന്ത്യക്കാരന് താൻ രക്ഷപ്പെട്ടു എന്നത് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. വിശ്വാസിന് നടന്നതിനെക്കുറിച്ച് കൃത്യമായി ഓർത്തെടുക്കാൻ കഴിയുന്നതേയില്ല. ഞാൻ മരിക്കാൻ പോവുകയാണെന്ന് കുറച്ച് സമയത്തേക്ക് കരുതി. പക്ഷേ കണ്ണുകൾ തുറന്നപ്പോൾ ജീവനുണ്ടെന്ന് മനസ്സിലായി. സീറ്റ് ബെൽറ്റ് തുറന്ന് ഞാൻ പുറത്തു കടന്നു. എയർ ഹോസ്റ്റസും മറ്റുള്ളവരും എൻ്റെ കൺമുന്നിൽ മരിച്ചു വീണു. ഹോസ്റ്റലിൽ ഇടിച്ചു കയറിയപ്പോൾ എമർജൻസി വാതിൽ തുറന്നു. ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന്റെ താഴത്തെ നിലയോട് ചേർന്നായിരുന്നു വിശ്വാസ്. അവിടെ വിടവുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പുറത്തു കടന്നു. കെട്ടിടത്തിന്റെ ഭിത്തി എതിർവശത്തായിരുന്നു. ആ വശത്തുകൂടി ആർക്കും പുറത്തു കടക്കാൻ സാധ്യമല്ലായിരുന്നുവെന്നും വിശ്വാസ് പറഞ്ഞു. ടേക്ക് ഓഫ് കഴിഞ്ഞ് ഒരു മിനിറ്റ് പിന്നിട്ടപ്പോൾ വിമാനം കുടുങ്ങിയതുപോലെ തോന്നി. പിന്നീട് പച്ച വെള്ള ലൈറ്റുകൾ തെളിഞ്ഞു. വിമാനം ഉയർത്താനുള്ള ശ്രമത്തിനിടെ വിമാനം അതിവേഗത്തിൽ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി. വിശ്വാസ് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്.